നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കൊച്ചിയിൽ ഐ ടി ജീവനക്കാരനെ വീട് കയറി ആക്രമിച്ചു.
പാർക്കിംഗ് തർക്കത്തെ തുടർന്ന് ഐ ടി ജീവനക്കാരെ വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പത്ത് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ആക്രമണത്തിനിരയായവരെ വീണ്ടും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. കൊച്ചി ചളിക്കവട്ടത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വിജയകുമാർ, കോയമ്പത്തൂർ സ്വദേശിയായ അജയൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. സമീപവാസിയായ നിഷാദ് വീടിന്റെ മുറ്റത്തെ റോഡിൽ നിരന്തരം കാർ പാർക്ക് ചെയ്ത് തടസ്സം സൃഷ്ടിച്ചതിന് ചോദ്യം ചെയ്തതിനാണ് ഇരുവരെയും ആക്രമിക്കാൻ ഇടയായത്. ബുധനാഴ്ച രാത്രി വീട്ടുമുറ്റത്ത് നിന്നിരുന്ന വിജയകുമാറിനെയും അജയനെയും വഴിയിലൂടെ നടന്നുപോയ നിഷാദ് ചോദ്യം ചെയ്യുകയായിരുന്നു. വാക്കുതർക്കം കടുത്തതോടെ നിഷാദും ബന്ധുവും ചേർന്ന് ഇരുവരെയും മർദ്ദിച്ചെന്നാണ് പരാതി. ചെടിച്ചട്ടി ഉപയോഗിച്ച് ആക്രമിച്ചതായും പറയുന്നു. പരിക്കേറ്റ ഇരുവരും തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി പിന്നീട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. എന്നാൽ പിന്നീട് നിഷാദിന്റെ കൂട്ടാളികൾ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ഞാൻ വിളിച്ചേ.
സിദ്ദിഖ, ഷാഫിക്ക, ഷായിക്ക ഒക്കെ നമ്മളെ കമ്പനിക്കാരാ.
ആ, എന്ത് സംഭവം എന്നറിഞ്ഞോ? ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കണം.
മലയുടെ അനീഷ് ഒക്കെ നമ്മളെ കമ്പനിക്കാരാ. വേറൊന്നല്ല, നിങ്ങൾ തല്ലി പിടിക്കൊന്നല്ല. ഏഹ് ഒന്ന് സംസാരിക്കാൻ തീരാന്ന് പ്രശ്നമുള്ളത്. നാളെ ഇത് വൈരാഗ്യത്തിലൂടെ പോരുത്. ഭീഷണിയാണത്. എന്നൊരു കാര്യം നിങ്ങൾ സ്റ്റേഷൻ വിളിച്ച് പറയാ, വിനു ഏഹ് തമ്മനം പി ഒ, ഞാൻ പറയാ flat number uh F two four seven.
News bureau, Kochi.